നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം വരവ് ഉറപ്പായി കഴിഞ്ഞു. ജനങ്ങൾ അവരുടെ നേതാവിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. congress മുക്ത ഭാരതമെന്ന ബി ജെ പിയുടെ ലക്ഷ്യം സമ്പൂർണ്ണമായി കൊണ്ടിരിക്കുകയാണിപ്പോൾ. കോൺഗ്രസിൽ തുടരുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ congress നേതാക്കൾ ബി ജെ പിയിലേക്ക് ചാടിത്തുടങ്ങിയിരിക്കുന്നു. പത്തു വർഷത്തെ പ്രധാനമന്ത്രിയുടെ ഭരണത്തിനിടയിൽ കോൺഗ്രസിലെ എത്ര നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേർന്നുവെന്ന് കോൺഗ്രസിന് പോലും കണക്കുണ്ടാകുകയില്ല. ഇനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിൽ നിന്ന് രാഹുൽ ഗാന്ധി മാത്രമായിരിക്കും ബാക്കി. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥിയായ അക്ഷയ് കാന്തി ബാം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. പിന്നീട് ബി ജെ പിയിൽ ചേരുകയും ചെയ്തിരുന്നു. സമാന സംഭവം സൂറത്തിലും ഉണ്ടായി. ഇനിയും എത്ര പേർ ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടുമെന്ന് വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. congress നേതാവ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ. തെരഞ്ഞെടുപ്പിൽ congress കനത്ത തിരിച്ചടിയാണ് നേരിടാൻ പോകുന്നത്. വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിന് ഭാരത് ജോഡോ യാത്രയ്ക്ക് പകരം കോൺഗ്രസിനെ കണ്ടെത്താനുള്ള യാത്ര നടത്തേണ്ടി വരുമെന്നാണ് അമിത്ഷാ പരിഹസിച്ചു പറഞ്ഞത്. ബറോലിയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു അമിത്ഷായുടെ ഈ പ്രതികരണം. രാഹുലും സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരുന്നത് അവരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണെന്നും അദ്ദേഹം വിമർശിച്ചു. അമിത്ഷാ പറഞ്ഞതുപോലെ അധികാരം വൈകാതെ തന്നെ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിനെ തിരഞ്ഞു നടക്കേണ്ടി വരും. വ്യാജ വീഡിയോ നിർമ്മിച്ചതുകൊണ്ടോ വ്യാജ പ്രചരണം നടത്തുന്നതുകൊണ്ടോ തകർക്കാൻ കഴിയില്ല ബി ജെ പിയെ. സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരെ സംരക്ഷിക്കാൻ സാധിക്കാത്തവരാണ് ബി ജെ പിയെ തകർക്കുവാനായി നുണപ്രചരണങ്ങൾ നടത്തുന്നത്. കോൺഗ്രസിനുള്ള കനത്ത മറുപടിയായി ജനസേവകൻ വീണ്ടും അധികാരത്തിലേറും.